ഇത് രാവിലെ തന്നെ തുടങ്ങിയോ?
അല്ല മെമ്പറേ, ഇന്ന് രാവിലെ തുടങ്ങിയതല്ല, ഇന്നലെ തുടങ്ങിയതാ.
ഉം.
ഇത്രയായിട്ടും തീർന്നിട്ടില്ല.
അല്ല മേനോൻ ചേട്ടാ, നമ്മുടെ ക്ഷേത്രോത്സവത്തിന്റെ കാര്യമൊക്കെ എങ്ങനെ നടത്താനാ കമ്മിറ്റിയുടെ തീരുമാനം?
ആ, ഉത്സവപ്പിരിവിന് നടന്ന് വല്ലതും തടഞ്ഞാൽ ഉത്സവം നടക്കും.
ഉം. ഓ.
ക്ഷേത്രത്തിലാണെങ്കിൽ പഴയ പോലെ ആളും വരുന്നില്ല.
ഉം.
എങ്ങനെ ആള് വരും?
ഏ
ഉം.
ആ ശാന്തിക്കാര ശാന്ത സ്ത്രീകളെ കാണുമ്പോ അത്ര ശാന്തനല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഉത്സവം നടത്താതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ, അത് പറ്റത്തില്ല.
ആ, അത് പറ്റില്ല.
ആ
നമ്മളല്ലേ കമ്മിറ്റി, പറ്റിക്കണം.
ആ കലാപരിപാടികൾ വേണം. കഴിഞ്ഞ വർഷത്തേതിലും ഗംഭീരമാക്കണം.
ആണ്ട കിടക്കുന്നു.
കഴിഞ്ഞ ഉത്സവത്തിന് ഞാനല്ലേ മിമിക്സ് പരേഡ് ബുക്ക് ചെയ്തു തന്നത്.
ഉം.
അവര് തകർത്തില്ലേ?
ഉം തകർത്തു. അവരല്ല, നാട്ടുകാര്. ആദ്യം സ്റ്റേജ് തകർത്തു, പിന്നെ നടപ്പന്തലം തകർത്തു, പിന്നെ ആനപ്പന്തലം തകർത്തു, പിന്നെ കൊടിമരം തകർത്തു, പിന്നെ ഭാഗ്യത്തിന് അമ്പലം മാത്രം മിച്ചം വെച്ചു.
ആ. ഉം. ആ.
നമ്മുടെ ക്ഷേത്രത്തിന് എന്തോ ദോഷമുണ്ട്.
ആ ആ
പണ്ട് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വന്നുകൊണ്ടിരുന്ന അമ്പലമാ.
അതെ അതെ.
എന്തായിരുന്നു പേര്?
ഇപ്പോഴും ഉണ്ടല്ലോ പേര്,
ഉം
ആ
ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരാതിരിക്കുന്ന അമ്പലം.
ആ
പണിക്കരേ, മേന്നെ, പണിക്കരേ, ചതിച്ചു.
ആ, ആ ശാന്തിക്കാരൻ ശാന്തനല്ലേ ഇത്?
എന്താ ശാന്തിക്കാരൻ ശാന്ത?
എന്താ?
ദേവിയുടെ കിരീടവും ചെങ്കോലും ചിലമ്പൊന്നും കാണാനില്ല.
അയ്യോ ദേവിയേ!
ഇന്നലെ രാത്രി ഞാൻ കണ്ടതാ, ഇന്ന് നേരെ പുലർന്നപ്പോ കാണാനില്ല.
ആ
കണ്ടാ കണ്ടാ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ക്ഷേത്രത്തിന് എന്തോ ദോഷമുണ്ട്. കീഴ്ശാന്തി എവിടോ?
ആ.
കീഴ്ശാന്തി അമ്പലത്തിലുണ്ട്, അയാൾ അന്വേഷിച്ചോണ്ടിരിക്കുക.
ആ ആണോ?
എന്നാ വേഗം പോലീസിനെ വിളിക്കുക.
ഹേയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല.
ഏ ആ, എനിക്കും ചെറിയ സംശയമില്ലാഴികയില്ല.
ഇവനാള് ശരിയല്ലെന്ന് തോന്നുന്നു.
അപ്പൊ പോലീസിനെ വിളിക്കാം. ആ പോലീസ് വരട്ടെ.
അല്ല, അതെ, ഈ പോലീസ് വന്നു കഴിഞ്ഞാ ചോദ്യം മുറകളൊക്കെ ഉണ്ടാവില്ലേ?
അപ്പൊ പോലീസിനെ വിളിക്കാന്നേ. ആ,
ചോദ്യം ഉണ്ടായില്ലേലും മുറ ഉണ്ടാവും.
അത് വേണോ?
വേണം.
അത് വേണം.
അത് വേണം, പോലീസ് വരണം.
ആ,
എന്നാ വിളിക്കുക.
വിളിക്കാം.
ദാ പോലീസ്.
മറികടാ. ആരാ ഈ കൂട്ടത്തിൽ ശാന്തി?
നോമാണ്.
ആരാണ് ഈ കൂട്ടത്തിൽ മിസ്റ്റർ നോം?
നോം തന്നെയാണ് ഈ നോം.
ഓഹോ, താങ്കളാണ് മിസ്റ്റർ നോം.
അതെ, നോം തന്നെയാണ് നോം.
എപ്പോഴാണ് കിരീടവും ചെങ്കോലും നഷ്ടമായത്?
ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്നു, വെളുപ്പിന് നോക്കിയപ്പോ കാണാനില്ല.
I C.
ഉം.
ഇന്നലെ രാത്രി സംശയത്തക്ക രീതിയിൽ ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ?
ഉവ്വ്, വിലാസിനി വന്നിരുന്നു.
ഏത് വിലാസിനി?
നീലകണ്ഠന്റെ ഭാര്യ വിലാസിനി.
വിലാസിനെ താങ്കൾക്ക് സംശയമുണ്ടോ?
ഏ, എനിക്ക് സംശയമില്ല, പക്ഷെ നീലകണ്ഠന് നല്ല സംശയമുണ്ട്.
ഓ എടോ, അതല്ലടോ ഞാൻ പറഞ്ഞത്. ആരാണ് ഇവിടുത്തെ സ്ഥിര സന്ദർശകർ ചോദിച്ചത്?
മേനോനും പണിക്കരും.
അതൻ
ഏ, ആരാണ് ഈ മേനോനും പണിക്കരും? ഏ,
ദാ.
ഇടിയണ്ണാണുന്റെ അടുത്ത അവന്മാരുടെ കളി ഇവിടെ വേണ. എടാ എടാ ഇങ്ങോട്ട് വരാൻ ഓടി വരാ, വരച്ച വരെ വരാ ഇങ്ങോട്ട് മാറിക്കടാ.
ഏ ഒന്ന്
എന്തിനാ മാറുന്നേ?
ശുദ്ധമായി കിട്ടാൻ വേണ്ടി അല്പം മാറിക്കാന്ന് വിചാരിച്ചു.
ഈ കുറ്റം ഒന്ന് തെളിഞ്ഞോട്ടെ.
ആ,
കുറച്ച് നാളത്തേന് ഇവിടുന്ന് മാറ്റി നിൽക്കുന്ന കാര്യം ഞാൻ ശരിയാക്കി തരാട്ടാ.
ശിവ ശിവ.
ഇതിൽ ആരാ പണിക്കർ, ആരാ മേനോൻ?
പണിക്കര് മേനോൻ.
അത് പണീക്ക് അത് മേനോ.
ഇത് പണിക്കര്, ഞാൻ മേനോൻ.
അത് പണി.
എടാ ആരെങ്കിലും ഒരാളെ തീരുമാനിക്ക്.
ഞാൻ മേനോൻ.
ആ ആണോ?
ഞാൻ പണിക്കര്.
അതെ.
പണിക്കരെ, പണിക്കർക്ക് എന്താ പണി?
അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഞാൻ ഈ മേനോനെ ഇങ്ങനെ സഹായിച്ച നടക്കുക.
അപ്പം മേനോനാണ് ഇവിടുത്തെ മെയിൻ ആള്.
അതെ
എന്താ മേനോനെ പണി?
മേനോൻ നേരെ കളിക്കും, ഞാൻ സഹായിക്കും.
ഏ, നിലവിളിക്കുന്നോ?
നിലവിളിയല്ല, നരകളി നരകളി.
നിരകളി അതൊരു പണിയാണോടോ?
അല്ല, ഞങ്ങൾക്കിങ്ങനെ നേരെ പോകാൻ വേണ്ടി കളിക്കുന്നതാണേ.
അപ്പൊ വീട്ടിലൊന്നും പോവാറില്ലേ?
ഇല്ല, വീട്ടിൽ പോയാൽ നേരം പോയില്ല.
അതെന്താ?
ആ
കഷ്ടം. എന്തായാലും സുസ്മിതയൊന്ന് വന്നോട്ടെ, ഇവനെ ഞാൻ പൊക്കിക്കോളാം.
സാറേ, സുസ്മിത ആത്മഹത്യ ചെയ്തില്ലേ നടി?
ഒരൊറ്റ കീറങ്ങോട്ട് വെച്ച് തന്നാണ്ടല്ലോ.
ആ ആണോ?
എടാ അത് സിനിമ നടി സിൽക്ക് സ്മിത.
ആ ആ ഓ
ഇതാരാന്നറിയാവോ? ഇത് പോലീസ് നായ എന്ന് മണം പിടിച്ച് അമേരിക്ക വരെ പോയി പ്രതിയെ പിടിച്ചിട്ടുള്ള ആളാ.
ആ ഓ ആ ഓ
വിടില്ല, സുസ്മിത ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ.
തിരുമേനി കിട്ടിയിരിക്കണു, തിരുമേനി കിട്ടിയിരിക്കണു. കാണാതെ പോയ കിരീടവും ചെങ്കോലും ചിലമ്പും എല്ലാം കിട്ടിയിരിക്കണു.
ഓ ഭഗവതി കാത്തു.
ദേവി
എവിടെ നട കിട്ടിയേ?
ഈ ബാബുവിന്റെ വീട്ടിൽ നിന്നാ കിട്ടിയത്.
ഏ
ഇവനാ ഇത് കൊണ്ടുപോയത്.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് മാറിക്കടാ. ദേവിയുടെ കിരീടവും ചെങ്കോലും മോഷ്ടിച്ചെടുത്തിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നോ? എന്ത് ധൈര്യത്തിലാടാ നീ കൊണ്ടുപോയത്? ഏ,
എന്റെ പൊന്നു സാറേ, ഞാൻ കാണാൻ വേണ്ടി കൊണ്ടുപോയതാ.
നിനക്ക് കാണണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി കാണണോ അല്ലേടാ? എവിടെയാടാ തൊണ്ടി? ഏ, എടാ മോഷ്ടിക്കപ്പെട്ട കിരീടവും ചെങ്കോലും ഒക്കെ എവിടെയാ ഒളിപ്പിച്ചു വെച്ചേക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണം.
ഏ
ആ അതെ.
ഇല്ല, ഇനി തരില്ല, ദേവി കോപിക്കും.
ഓ എടോ, എന്റെ കൈ തരണ്ട, കൈ പിടിച്ചൊന്ന് കാണിച്ചാ മതി. ഞാനായിട്ട് തൊട്ട് അശുദ്ധമൊന്നും ആക്കത്തില്ല. പോരെ?
എടോ കീഴ്ശാന്തി, കാണിച്ചു കൊടുക്കുക. കണ്ടോളൂ. കിരീടം, ചെങ്കോല, ഇത് കിരീടം, ഇത് ചെങ്കോല, ഇത് ചിലമ്പ, ഇത് രണ്ട് മോഹൻലാലിന്റെ പടം, ഇത് റഹ്മാന്റെ പടം. ഏ ഹൈ,
സീഡിയോ? അപ്പൊ ദേവിയുടെ കിരീടവും ചെങ്കോലും ഒക്കെ കാണാൻ പോയിന്ന് പറഞ്ഞിട്ട്?
അതെ, സുദർശന്റെ ഭാര്യ ദേവി അവളുടെ കയ്യിൽ നിന്ന് കാണാൻ മേടിച്ചതാ.
ഏ,
ഇന്നലെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ വെച്ചതാ, ഇന്ന് രാവിലെ കാണുന്നില്ല.
അപ്പൊ നേരത്തെ കോപിക്കും കോപിക്കും എന്ന് പറഞ്ഞത് സുദർശന്റെ ഭാര്യ ദേവിയാണോ?
ആ അതെ, കോപിച്ചാൽ അവൾ മഹാതറയാ.
ഏ, ഇനി ദേവി കോപിക്കത്തില്ല, പക്ഷെ ഞാൻ കോപിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചറ്റയാ.
ആ ഏ
മൂന്നാലഞ്ച് സീഡി കാണാതെ പോയിന്നും പറഞ്ഞ് ഈ നാടിന്റെ ശാന്തി കളഞ്ഞ ശാന്തിക്കാരാ.
എന്തോ
നീ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ.
ഹായ്.
ദേവി ദേവി.
ഇല്ല, ഛെ, ഇവിടെയോ? ഇതിലുമില്ല. എവിടെ ഇത് മാർക്ക്? ആ ആ ദേ കിട്ടി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ചുലുവ. ഇനി ഒരു പെഗ് അടിക്കണമെങ്കിൽ നാൽപ്പത് രൂപ കൂടി വേണം. ഓമനെ, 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 ഇവളിതെവിടെ പോയി കിടക്കുക?
ഓ,
ഓമനെ, ആ ഏ എടി ഓമനെ, ഓമനെ,
എന്താ മനുഷ്യൻ കിടന്ന് കാറുന്നേ?
എടി പൈസ ഉണ്ടെങ്കിൽ ഒരു അമ്പത് രൂപ തന്നെ. ഒരു പെഗ് അടിക്കാണ്ട് കയ്യും കാലും വിറക്കണ്.
നിങ്ങക്ക് കള്ളുടിക്കാഞ്ഞിട്ടാ വിറക്കുന്നേ, എനിക്ക് കലി വന്നിട്ടാ വിറക്കുന്നേ.
നീ എന്നോട് ഇത് തന്നെ പറയണോടി.
നിങ്ങക്ക് കള്ളുടിക്കാഞ്ഞിട്ട് ഇന്നേ ചൊവ്വാഴ്ച പാണ്ടി വരും. ഞാൻ എവിടുന്ന് എടുത്ത് കൊടുക്കും കാശ്?
ഏ നിന്റെ അപ്പനൊരാളുണ്ടല്ലോ, രണ്ട് കയ്യും കാലും തളർന്നു കിടക്കണ ഒരു കിളവൻ.
ഏ ഓഹോ,
എടി, അങ്ങേർക്ക് വല്ല റോഡ് പണിക്കോ വാർക്ക പണിക്കോ പോയിട്ട് എനിക്ക് വല്ല പത്തൊമ്പത് രൂപ കൊണ്ട് തന്ന അങ്ങേർക്ക് എന്താ കഴിക്കൂ?
എന്നാ പിന്നെ നിങ്ങളങ്ങോട്ട് ചെല്ല്, പോ.
ഞാൻ പോയിട്ട് പറ്റടി, കാണിച്ചു തരാം. ആ
ആ ഭർത്താവാണത്രേ ഭർത്താവ്, മോശം പിടിക്കാനായിട്ട്. എന്റെ ദൈവമേ, ഇന്ന് ആ ചൊവ്വാഴ്ച പണി വരുമ്പോ ഞാൻ എന്തോ പിണ്ണാക്കെടുത്ത് കൊടുക്കും. എനിക്കൊരു നല്ല ബുദ്ധി പറഞ്ഞു തരാൻ പോലും ആരും ഇല്ലല്ലോ.
ചേച്ചി.
ഓ, അടുത്തത്. അല്ല, ഇതാര് സുഖുവോ?
ആ ആ അല്ല, എന്താ ചേച്ചിയുടെ മുഖം ഇങ്ങനെ വാടി തളർന്ന് കരിഞ്ഞുണങ്ങിയിരിക്കുന്നേ?
ഒന്നും പറയണ്ട എന്റെ സുഖുവേ.
ആ എന്നാ പറയണ, ഞാൻ പോവാ.
ആ ഒന്ന് പറയണ്ട എന്റെ സുഖുവേ.
ഏ എന്നാ പറ. ഓ
എടാ, ഇന്നാടാ ചൊവ്വാഴ്ച പാണ്ടി വരുന്ന ദിവസം.
ആണോ?
ഒരു മാസമായി അയാൾക്ക് കാശ് കൊടുത്തിട്ട്.
ഉം
ഇന്നാണെങ്കി എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല. ഞാൻ എന്ത് ചെയ്യും? നീ എനിക്ക് എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞോ?
ആ ചേച്ചി വിഷമിക്കണ്ട, എൻ്റെ തലയിൽ ഒരു ഐഡിയ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്.
ആ ഏ,
My idea can change your life എന്നല്ലേ?
എന്നാ പിന്നെ നിന്റെ ഐഡിയ വേഗം ഒന്ന് പറഞ്ഞു തൊലക്ക്.
ആ പറയാം. അതായത് ഈ അണ്ണാച്ചി വരുമ്പം ചേച്ചി അകത്ത് വിളിച്ച് കേറ്റേ. ഏ
ഞാൻ അത്ര കാര്യല്ലോ.
എന്റെ പൊന്ന് ചേച്ചി, അതല്ല. ഓ, ഈ അകത്ത് വരുന്ന അണ്ണാച്ചി, ഈ അണ്ണാച്ചി ചേച്ചി കയറി പിടിക്കണം.
നിർത്ത് സുഖു, നീ എന്നാലും എന്നെ ഇങ്ങനെയാണല്ലോ കണ്ടിരിക്കുന്നേ.
എന്റെ ചേച്ചി, ഞാൻ പറഞ്ഞ അതല്ല. ഈ അണ്ണാച്ചി വരുമ്പോ ഈ അണ്ണാച്ചി കയറി പിടിച്ച ചേച്ചി കിടന്ന് കാരണം എന്നെ അണ്ണാച്ചി കയറി പിടിക്കുന്നേ, എന്നെ അണ്ണാച്ചി പിടിച്ചേ, അണ്ണാച്ചി പിടിക്കുന്നേ.
അവിടെ നിന്ന് പറഞ്ഞാ മതി.
അപ്പൊ ഞാനെന്ത് ചെയ്യും? ഞാൻ ഓടി വരും, അണ്ണാച്ചി പിടിച്ച് പറത്തും.
ആ
പിന്നെ ഒരിക്കലും അവന്റെ ജീവിതത്തിൽ ഈ പഠിക്കാത്ത വരത്തില്ല. പഠിക്കാത്തെന്നല്ല, ഈ പഞ്ചായത്ത് കാലുകൂത്തത്തില്ല.
അത് നല്ല ഐഡിയ. എന്റെ സുഖുവേ, നീ ആളൊരു ബുദ്ധിശാലി തന്നെ.
അതാണ് ഈ സുഖു.
ആഹാ,
ചേച്ചി, ഏയ് ചേച്ചി,
അയ്യോ സുഖു അണ്ണാച്ചി.
ചേച്ചി പേടിക്കണ്ട, ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്താ മതി.
ആ ആ
ഞാൻ അപ്പുറത്തുണ്ടാവും. ചെല്ലേ ചെല്ല് ചെല്ല്.
സുഖു.
ചേച്ചി, ഏയ് ചേച്ചി, വാങ്ക വാങ്ക.
ആ അണ്ണാച്ചിയോ? കേറി വാ അണ്ണാച്ചി.
എന്നാ ചേച്ചി இந்த மாதிரி എല്ലാം ചെയ്യണത്? ഒരു മാസമായി കാശ് തന്നിട്ട്.
അത് അണ്ണാച്ചി, ചേട്ടന് പണിയൊന്നുമില്ല. കാശ് അടുത്താഴ്ച തരാം.
ഒന്നുമേ சொல்ல വേണ്ട, എനിക്ക് കാശ് കിട്ടണം.
അല്ല, അടുത്താഴ്ച ഉറപ്പായിട്ടും തരാം.
എപ്പ വന്നാലും അടുത്ത ആഴ്ച തരാം, അടുത്ത ആഴ്ച തരാന്ന് சொல்லாதே ചേച്ചി.
അടുത്താഴ്ച തരാം അണ്ണാച്ചി.
തന്ന കാശ് എനിക്ക് തിരുമ്പി വേണം.
അടുത്താഴ്ച എങ്ങനെയെങ്കിലും.
അത് சொல்லிட்டு കാര്യമില്ല, എനിക്ക് കാശ് തിരുപ്പി വേണം. എനിക്ക് ഈ ആഴ്ച കാശ് കിട്ടണം. എന്നാ ചേച്ചി ഇതല്ല, കൈ വിടണ ചേച്ചി.
അയ്യോ നാട്ടുകാരെ,
എന്താ ചേച്ചി ഇതല്ല, എന്നാ ഇത് ചേച്ചി?
ആ എനിക്ക് പോകാൻ സമയമായി. ഇതിലേ പോകാം, അല്ലെങ്കിൽ വേണ്ട, ഇതിലേ
இந்த மாதிரி ഒരു പെണ്ണാണെന്ന് ഞാൻ നടിച്ചതേ ഇല്ല. എന്നെ ചേച്ചി കൈവിട് ചേച്ചി, എന്നെ ചേച്ചി കൈവിട്.
പാണ്ടിപ്പട്ടി ഇവിടെ ചേച്ചി, ഇവിടെ ചേച്ചി പറയാ ചേച്ചി ഇവിടെ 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 നീ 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 എന്നാ
അണ്ണാ അണ്ണാ, ഞാൻ ഒന്നുമേ ചെയ്യ മാട്ടേ അണ്ണാ. അണ്ണാ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അണ്ണാ. ഈ ചേച്ചി தான் എന്റെ കയ്യിൽ കയറി പിടിച്ചത്.
അവനിട്ട് നല്ലത് കൊടുക്കണം.
കണ്ടോട്ടാട്ടാ നീ ഇങ്ങനെ ഞെകളിക്കുന്നത്?
അങ്ങനെ തന്നെ കൊടുക്കും. ആ
പാണ്ടി നിന്നെ ഇന്ന് ഞാൻ
അണ്ണ അടിക്കാതെ അണ്ണ, അണ്ണ അണ്ണ അടിക്കാതെ അണ്ണ, അണ്ണ അത് ஐயா ஓடி வாயா,
നല്ലോണം ആണുങ്ങളില്ലാത്ത
என்னோட பேக் எடுத்து എന്റെ தலைமுறை கொண்டு நான் சுட்டுடுவேன்.
നിന്റെ പടപ്പേഴ്സ് ഇവിടെ
அண்ணா அண்ணா காப்பாத்தையா ஐயா. அம்மா என்னோட முண்டு குடுறா, என்னோட முண்டு குடுறா. அடா பாவி, என்னோட தலைவரை கொண்டு வந்து சுட்டுடுவேடா, நீ நாசமா போற.
ഓടാ പട്ടി മുണ്ട് അവന്റെ പാന്റ് കൊണ്ടുപോടാ ഇവിടെ.
ஐயா என்ன காப்பாத்த ஐயா.
ആ ചേച്ചിയെ എങ്ങനെയുണ്ട്? അണ്ണാച്ചി ഓടിയത് കണ്ടോ?
നീ അല്ലേലും ആളൊരു മിടുക്കനാടാ.
പോ. ആ പിന്നെ ഇത് നിറച്ച് കാശാ, പകുതി ചേച്ചിക്കും പകുതി എനിക്ക്
എടാ സുഖു, മുഴുവൻ കാശും എനിക്ക് താടാ.
എന്ന് പറഞ്ഞാ എങ്ങനെയാ? ഐഡിയ പറഞ്ഞ അണ്ണാച്ചി ഓടിച്ച ഞാനില്ലേ? ആ ആ
ആഹാ, ഐഡി പറഞ്ഞു തന്നാ നീയാണെങ്കിലേ പ്രവർത്തിച്ച ഞാനാ.
എന്തായാലും എനിക്ക് പകുതി വേണം.
അതല്ലടാ, പ്രാരാബ്ദമൊക്കെ എനിക്കല്ലേടാ.
ആ
നിനക്ക് എന്ത് പ്രാരാബ്ദമുള്ളേ? കാശ് മുഴുവൻ എനിക്ക് താടാ.
പ്രാരാബ്ദം ഉണ്ടെന്ന് കരുതി പൈസ എനിക്ക് വേണം. ഞാനല്ലേ ഐഡിയ പറഞ്ഞ അണ്ണാച്ചി ഓടിച്ചത്. ആ ആ അല്ല, അങ്ങനെ പറഞ്ഞാ അങ്ങനെ ശരിയാകുന്നത്?
ഐഡി നീ തന്നെ പറഞ്ഞെന്നെങ്കിലും പ്രവർത്തിച്ച ഞാനല്ലേടാ.
എനിക്ക് പൈസ പൈസ വേണം.
കാശിങ്ങ് തരാനല്ലേ പറഞ്ഞേ.
അല്ല പൈസ ഏ അയ്യോ പോക്കത്തിന് പറയരുത്.
അയ്യോ നാട്ടുകാരെ ഓടിവായോ, ഈ സുഖം കയറി പിടിക്കുന്നേ. അയ്യോ ഓടിവായോ ഓടിവായോ നാട്ടുകാരെ ഓടിവായോ, നാട്ടുകാരെ ഓടിവായോ.
ഏ.
പോയോ?